Hello, good morning. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ തുടങ്ങണത്രേ. അപ്പം എന്താ, ഇന്നലെ തന്നെ ദോശക്ക് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായി നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ദോശമാവ് വെച്ചിരിക്കുന്നത്. വാവ്, നന്നായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഇതിൻ്റെ കാൽ ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മുക്കാൽ ഭാഗം ഇപ്പം ആയിട്ടുണ്ട് ഈ പാത്രത്തിൻ്റെ. നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. മാവ് പൊന്തി വന്നത് കാണാൻ തന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ? കറക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടില്ലയോ ദോശ എന്താ ആക്കേണ്ടതെന്ന് വെച്ചാൽ വേഗം ആക്കി നോക്കേ. അപ്പോൾ നമ്മൾ ദോശമാവ് തലേന്നേ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉപ്പ് തലേന്നേ ചേർത്തിട്ടുണ്ടെങ്കിൽ പുളിപ്പ് ഭയങ്കര കൂടുന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉഴുന്നരച്ചിട്ടാക്കിയതല്ലേ. പിന്നെ ഞാൻ ഇങ്ങനെ കിട്ടാൻ, ഇത്രയും ഫ്ലഫി ആയിട്ട് കിട്ടാൻ എനിക്ക് പാകമായത് ഞാൻ അത്യാവശ്യം ഉഴുന്നിടാറുണ്ട്. അതായത് അരി എത്രയാണോ അതിൻ്റെ പകുതി തന്നെ ഉഴുന്നിടാറുണ്ട്. നമ്മൾ ഉഴുന്ന് ദോശയല്ലേ ആക്കുന്നത്. അതിന് ശേഷമാണ് എൻ്റെ മാവ് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് പൊന്താനും നല്ല നല്ല ക്രിസ്പി ദോശ കിട്ടാനും തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറാട്ടോ ആക്കാൻ പോകുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇടാൻ പോകുന്നത്. കാരണം ഇതിലങ്ങനെ ഇടുന്നില്ല, അപ്പോൾ ലെങ്ത്ത് കുറച്ച് കൂടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഷോർട്സ് ആയിട്ട് എന്തായിട്ടും ഇടാം. അപ്പം ജസ്റ്റ് ആദ്യം തന്നെ ഞാൻ പരിപ്പ് ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കും. നിങ്ങൾക്ക് വേവാൻ അധികമായ കഷ്ണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ചേർത്തോളൂ. ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇടാറുള്ളൂ, എനിക്ക് അതായിരുന്നു ഇഷ്ടം. കായ് ക്യാരറ്റ് ഒന്നും ഞാൻ ഇടാറില്ല. അതുകൊണ്ട് വേവിക്കാൻ എനിക്കൊന്നുമില്ല. ബാക്കി മറ്റേ തക്കാളി, വെണ്ടക്ക അതെല്ലാം വഴറ്റേണ്ട ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനത് പരിപ്പും നമ്മളെ ഉരുളക്കിഴങ്ങും കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമായ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമായ പച്ചക്കറികൾ, അതായത് ഇങ്ങനെ വഴറ്റാൻ ഈസിയായ പച്ചക്കറികളുടെ തൊലി കളഞ്ഞ് വെക്കുകയാണ്. തക്കാളി എടുത്തിട്ടുണ്ട്, വെണ്ടക്ക എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ചെറിയുള്ളി, സവാള, പിന്നെ വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അത് വേഗം കഴിഞ്ഞിട്ടാൽ തന്നെ ബാക്കിയുള്ള പരിപാടി ഭയങ്കര ഈസിയാവും. അതിന് ശേഷം ഞാൻ ഒരു 2-3 ഇഡലി ആക്കിയിട്ടുണ്ട് കേട്ടോ. അഖിയേട്ടന് ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ട് ഇഡലിത്തെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഇഡലി ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നൊരു പാത്രം, അതുപോലത്തെ ഒരു കുഞ്ഞി പാത്രം എടുത്തിട്ട് ആവിപാത്രത്തിൽ ഇഡലി ആക്കുക കേട്ടോ ചെയ്തത്. അപ്പോഴേക്ക് നമ്മൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാണ്, തേങ്ങയൊന്നും അരപ്പില്ലാണ്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് നെയ് റോസ്റ്റാണ്, അതും ഇവിടെ ആയിട്ടുണ്ട്. അതും നല്ല അടിപൊളി നെയ് റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏട്ടൻ്റെ ഇഡലി ഇവിടെ സെറ്റ്, എൻ്റെ നെയ് റോസ്റ്റ് അവിടെയും സെറ്റ്. പിന്നെ നമ്മൾ അടിപൊളി സാമ്പാറും അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചമ്മന്തി, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആക്കാം. ഞാൻ അതൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി ഇഡലി സാമ്പാറും ദോശയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ചീര ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്ക് ചീര ആക്കാമെന്ന് വിചാരിച്ചു. 30 രൂപക്കൊരു വലിയ കെട്ട് വാങ്ങിയതാണ്. ഭയങ്കര ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ക്വാണ്ടിറ്റി. കുറേ ഇവിടെ ഇതുവരെ ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അല്ല, ഒരു ഓട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ഓട്ടം വാങ്ങുന്നത്. എപ്പെങ്കിലും ചീര കിട്ടിയാൽ വാങ്ങിയാലായി, അത്രയേ ഉള്ളൂ. അതിനായിട്ട് പോവാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വലിയ കുറച്ച് മൂത്ത ചീരയാണ്, പക്ഷെ എന്നാലും വലിയ വലിയ ഇലയെല്ലാം ആയതുകൊണ്ട് ഞാൻ വെച്ച് വലിങ്ങനെയും മുറിച്ചെടുക്കുക. പണ്ടത്തെ പോലെ ഞാൻ കയ്യിൽ വെച്ച് മുറിക്കുന്നത് വളരെ കുറഞ്ഞ്, കാരണം എൻ്റെ കൈ വല്ലാണ്ട് മുറിഞ്ഞു പോകുന്നതുകൊണ്ട് അതൊരു ചെറിയ പ്രശ്നമായതുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ച് മുറിക്കൽ ഭയങ്കര കുറഞ്ഞു. ഇപ്പം ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ മുറിക്കൽ, കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട്. അങ്ങനെ ചീര മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ ചോറ്, പിന്നെ വറുത്ത മീൻ, പിന്നെ ചീര, ഈ മൂന്ന് സാധനങ്ങളാക്കേണ്ടത്. സാമ്പാർ ഓൾറെഡി രാവിലത്തെ ഉള്ളതുകൊണ്ട് ഉച്ചക്കത്തേക്ക് വേറെ കറിയൊന്നും ആക്കിയിട്ടില്ല. മീൻ വറുത്ത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ ആക്കിയ മീൻ കറിയിൽ നിന്ന്. അപ്പം രണ്ട് വറുത്ത മീൻ അതങ്ങനെ ഫ്രൈ ആക്കി. പിന്നെ ചീരക്ക് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച്, പിന്നെ ഇനി അതിൽ വെളുത്തുള്ളി, സവാള, പിന്നെ നമ്മുടെ പച്ചമുളക്, ഈ മൂന്ന് സാധനം ഇടുന്നത്. അപ്പോൾ അത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചീരേൻ്റെ കൂടെ വെന്തോളും. പക്ഷേ കുറച്ചധികം ക്വാണ്ടിറ്റി ചീര ഉള്ളതുകൊണ്ട് ഞാൻ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചോറ് നമ്മൾ നേരത്തെ ആക്കിയിട്ട്, അതായത് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ച്, അപ്പോൾ ചോറ് ആയിട്ടുണ്ട്, ലേശം കൂടെ വേവാണ്ട് ഒന്നും കൂടെ ഞാൻ തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ട് എനിക്ക് തേങ്ങ പൊട്ടിച്ചു തന്നു കേട്ടോ. എനിക്ക് തേങ്ങ പൊട്ടിക്കാൻ ആദ്യമൊക്കെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ചില തേങ്ങ തീരെ പൊട്ടലില്ല, അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഏട്ടൻ വന്നിട്ട് അതെല്ലാം പൊട്ടിച്ചു തന്ന്. നമ്മൾ ചീരക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ, വേറെ ഒന്നും തേങ്ങ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചീരക്ക്. ഇനി ചീര ഇങ്ങനെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ട് നല്ല ഫുള്ളിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. കാരണം ചീര നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അപ്പോൾ ഇത് വഴഞ്ഞു വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും എനിക്ക് ഇത്രയുള്ളൊരു പാത്രമേ ഉള്ളൂ, വലിയ പാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒറ്റയടിക്ക് എല്ലാം കൂടെ പൊത്തി വെക്കാൻ അതിൽ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നന്നായിട്ട് ഫുള്ളിലിട്ടിട്ട് വഴറ്റി എടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് മാത്രം ഫുള്ളായിട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് മാത്രമേ നമുക്ക് സിമ്മിലിടേണ്ട ആവശ്യമുള്ളൂ, കാരണം ഇത് വേവണ്ടേ. ഇതിപ്പം ജസ്റ്റ് ആ ഒരു വാടി വരുന്നത് എന്നേ ഉള്ളൂ ഫുള്ളിലിട്ടിട്ട്. അപ്പം ഞാൻ ഏകദേശം ആ ഒരു പാത്രത്തിലുള്ള മുഴുവൻ ഇതിൽ തട്ടിയിട്ട് ഇതാ ഇനി ഞാൻ സിമ്മിലിട്ട് അടച്ച് വെക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചീര നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മൾ വലിയ ഏട്ടൻ ഇങ്ങനെ ചോദിച്ചു ഞാൻ മുറിക്കുമ്പോൾ എന്താ വലിയ വലിയ ഇലയായിട്ട് മുറിക്കുന്നത് എന്ന്. പക്ഷെ വഴഞ്ഞു വരുമ്പോൾ കണ്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ചീര നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. ഭയങ്കര കയ്യിൽ വെച്ചിട്ട് ഭയങ്കര കുനൂനായിട്ട് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പണ്ട് അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ കട്ടിംഗ് ബോർഡിൽ വെച്ച് മുറിച്ചാലും നന്നായിട്ട് വഴഞ്ഞു വരുമ്പോഴത്തേക്ക് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിനത്രേ വേവുള്ളൂ. സിമ്മിലിട്ടൊരു 5 മിനിറ്റ് വെച്ചാലും മതി. ഇനി നമുക്ക് തേങ്ങയാണ് ആഡ് ചെയ്യേണ്ടത്. തേങ്ങേൻ്റെ കൂടെ ഞാൻ വേറൊന്നും ചേർത്തില്ല കേട്ടോ, തേങ്ങ മാത്രമാണ്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത തേങ്ങ അതിലേക്ക് ഇടുന്നുണ്ട്. പൊടി പൊടിയായിട്ടുള്ള തേങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിയ നമ്മൾ ചിരവിയ തേങ്ങനെയും കാട്ടിയും നല്ല പൊടി പൊടിയായ തേങ്ങ ഉണ്ടെങ്കിൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ തേങ്ങ മുഴുവനും എത്തണം. നമ്മൾ ഓൾറെഡി ഉപ്പും മഞ്ഞളൊക്കെ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ചീരക്ക് നമ്മൾ ലാസ്റ്റ് ഉപ്പിട്ടാലേ കറക്റ്റ് ആവുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഉള്ളി ഇടുമ്പോഴേ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ ഇനി ഉപ്പിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ചീര വഴഞ്ഞ് വരുമ്പോൾ കറക്റ്റായിട്ട് ഉപ്പ് എത്രത്തോളം വേണമെന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ ആ ക്വാണ്ടിറ്റി കണ്ടിട്ടൊരു കാര്യമില്ല, ഇത് ചുരുങ്ങുമല്ലോ, കുറച്ചാവുമല്ലോ. അപ്പം ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതപ്പോൾ അവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറായി, ഫിഷ് ഫ്രൈ ആയി, നമ്മൾ ചീരയായി, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മൾ ഇത്രയും അടിപൊളിയായിട്ട് ആക്കുമ്പോൾ എല്ലാം അടിപൊളിയായിട്ട് വരുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ചോറിനായിട്ട് നമ്മളെ മീൻ വറുത്തത്, ചോറ്. ഈ ചോറിന് ഇവിടെ സുരേഖ റോസരിയാണ്, പക്ഷേ ഈ നീളത്തിലുള്ള റോസരി ഇല്ലേ, അങ്ങനെ ഇതുപോലത്തെ നീളത്തിലുള്ള സുരേഖ എന്ന് പറഞ്ഞിട്ട് വേറൊരു അരി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ആദ്യം വാങ്ങൽ, പിന്നെ റോസരിയിലേക്ക് അങ്ങ് മാറിയതാണ്. അപ്പം നമ്മൾ രാവിലത്തെ സാമ്പാറും പിന്നെ മീൻ വറുത്തതും ചീരയും അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ് ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്, ഒരു കുറച്ച് സമയം വേണമെന്നേ ഉള്ളൂ. അപ്പം വീട്ടിൽ ഇതുപോലത്തെ ഫുഡൊക്കെ കഴിക്കണേ എല്ലാവരും ആക്കുക. അപ്പം ഒരു വീക്കെൻഡൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ അടിപൊളി ഫുഡാക്കിയിട്ട് നമ്മളെ മനസ്സിന് വേണ്ടിയിട്ട് കഴിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil.